ജുഡീഷ്യൽ അന്വേഷണം എന്ന ആവശ്യവുമായിട്ടല്ല ഇടതുപക്ഷം സമരത്തിന് പോയത്. ഇപ്പൊ എന്റെ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ സമരത്തിന് പോകുന്നവരെ, പഴയ സ്വാതന്ത്ര്യ സമര സേനാനികൾ സമരത്തിന് പോകുന്ന ആ വീറും വാശിയോടും കൂടിയാണ് രക്തഹാരം അണിയിച്ച് അവർക്ക് എന്താ പറയുക, ഇനി അവർ ചിലപ്പോൾ തിരിച്ചു വരില്ല എന്നുള്ള രീതിയിലാണ് അവരുടെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണം പാർട്ടി ഏറ്റെടുക്കുന്നു. അപ്പൊ അവരിങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പൊ പോകുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നടന്ന യോഗം, ഞങ്ങളുടെ നാട്ടിൽ നടന്ന യോഗത്തിൽ ഒരു സഖാവ് പ്രസംഗിച്ചത്, ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കിയതിന് ശേഷമേ ഇനി ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു പോരുകയുള്ളൂ. അവ രണ്ടിലൊന്ന് അറിയണം, ഒന്നുകിൽ ഉമ്മൻചാണ്ടി രാജിവെക്കണം, അതല്ല എങ്കിൽ ഞങ്ങളൊക്കെ അവിടെ സമരത്തിൽ ഒന്നുകിൽ രക്തസാക്ഷികളാകും, അല്ലെങ്കിൽ മർദ്ദനത്തിൽ പരിക്കേൽക്കും, ജയിൽവാസത്തിന് പോകും എന്ന പ്രഖ്യാപനവുമായി. അതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി പൊതുസമൂഹം, അതായത് പാർട്ടിക്കാർ ഏറ്റെടുക്കണം എന്ന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ സഖാക്കന്മാരൊക്കെ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്നത്. ഞാൻ 13-ാം തീയതി സമരം നടക്കുന്നു, 12-ാം തീയതി ഏതാണ്ട് ഉച്ചയോടുകൂടി ഇവരെല്ലാം തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. പക്ഷേ ഇവർക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങനെ ആരെങ്കിലും സെക്രട്ടേറിയറ്റ് വളയുകയോ അല്ലെ തിരുവനന്തപുരത്ത് സത്യാഗ്രഹം ഇരുന്നാലോ ഒരു മുഖ്യമന്ത്രി രാജിവെക്കാൻ തുടങ്ങിയാൽ പിന്നെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിക്കും ഭരിക്കാൻ കഴിയത്തില്ല. അപ്പൊ മുഖ്യമന്ത്രി രാജിവെക്കില്ല എന്നുള്ളത് ഇവർക്കറിയാം. പക്ഷേ അണികളെ ചൂടുപിടിപ്പിക്കാൻ, ത്രസിപ്പിക്കാൻ വേണ്ടി നേതാക്കന്മാര് കവലകൾ തോറും ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. നമ്മളിപ്പോ തിരുവനന്തപുരത്തേക്ക് പോകുന്നു, സെക്രട്ടേറിയറ്റ് വളയുന്നു, അവിടെ ഉമ്മൻചാണ്ടിക്ക് പ്രവേശിക്കാൻ കഴിയില്ല, മന്ത്രിമാർക്കാർക്കും പ്രവേശിക്കാൻ കഴിയില്ല. അതങ്ങനെ ഒരു 3-4 ദിവസം തുടരുമ്പോഴേക്കും അദ്ദേഹം രാജിവെക്കേണ്ട സ്ഥിതിവിശേഷം വരും എന്ന് പണ്ട് പുന്നപ്ര വയലാറിലെ സമരത്തിന് പോയവരോട് പോലീസിന്റെ തോക്കിന്റെ അകത്തുനിന്ന് മുതിരയാണ് വരുന്നത്, നമ്മൾ വാരിക്കുന്തവുമായിട്ട് അവരെ നേരിടാം എന്ന് അന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിന് സമാനമായ രീതിയിൽ മറ്റൊരു തെറ്റിദ്ധരിപ്പിക്കല്, ഉമ്മൻചാണ്ടി 2 ദിവസം കൊണ്ട് രാജിവെക്കും അല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് രാജിവെക്കും എന്നുള്ളത്. ഇവിടെ കൃഷ്ണരാജയെ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷത്തിന് ആ സമരം പിൻവലിച്ച് തലയൂരി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം ലക്ഷക്കണക്കിന് ആളുകളെ തിരുവനന്തപുരത്ത് അണിനിരത്തി അതിനുശേഷം ഉണ്ടായിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ അതൊക്കെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതായതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും സമയക്കുറവ് മൂലം കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പുലിവാല് പിടിച്ച പോലെ ഒരു സമരമായിരുന്നു. അതുകൊണ്ട് ആ സമരത്തിൽ നിന്ന് തടിയൂരി അവർക്ക് പോകണം. കാരണം എത്ര ദിവസം അവരവിടെ ഇരുന്നാലും ഉമ്മൻചാണ്ടി രാജിവെക്കില്ല എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമായ ഒരു കാര്യമാണ്. പിന്നെ ജുഡീഷ്യൽ അന്വേഷണത്തെ ഏത് അന്വേഷണവും ആകാമെന്ന് ഉമ്മൻചാണ്ടി സാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ എന്താ പറഞ്ഞ, ജുഡീഷ്യൽ അന്വേഷണം വേണമെങ്കിൽ അതുമാകാം, ഏത് ഏജൻസിയെ കൊണ്ട് വേണമെങ്കിലും അന്വേഷിക്കുന്നതിന് തടസ്സമില്ല എന്നുള്ള കാര്യം ഉമ്മൻചാണ്ടി സാറ് വളരെ മുമ്പേ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതായിട്ട് വന്നത് എന്താ? സി ജോൺ പെരുവന്താനം, മനോരമയിൽ ഉണ്ടായിരുന്ന പഴയ പത്രക്കാരനും വളരെ ജോൺ മുണ്ടക്കയം, അദ്ദേഹം ഈ സമകാലീന മലയാളത്തിൽ നടത്തിയ ഒരു വെളിപ്പെടുത്തൽ.
ജോൺ മുണ്ടക്കയം.
ഞാൻ അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ പോലെ ഒരു പത്രപ്രവർത്തകന് ഇപ്പൊ എന്തെങ്കിലും ഒരു തെറ്റായ ഒരു കാര്യം ഒരു വാരികയിൽ എഴുതി അദ്ദേഹത്തിന് എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് നേടണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മൂടി വെക്കപ്പെട്ട ഒരു സത്യം അത് എന്നെങ്കിലും ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ ലോകത്ത് ഓരോ സത്യങ്ങൾ പുറത്തു വരുന്നത്. ആ മൂടി വെക്കപ്പെട്ട സത്യം അത് ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നു. അപ്പൊ രണ്ട് കാര്യമാണ്. ഒന്ന്, നിർദോഷിയായ നിരപരാധിയായ ഉമ്മൻചാണ്ടിക്കെതിരെ CPM ഇടതുപക്ഷവും നടത്തിയ ഈ കള്ളപ്രചരണം, ദുഷ്പ്രചരണം അത് തെറ്റാണെന്നും, മറിച്ച് അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയെ രാജിവെപ്പിക്കാമെന്ന രീതിയിൽ ഒരു സമരം നടത്തി. ആ സമരം ഇതിവരുടെ അണികളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നുവെന്നും ആ സമരത്തിൽ നിന്ന് ഊരിപ്പോകേണ്ടത് അല്ലെങ്കിൽ തലയൂരി പോകേണ്ടത് രക്ഷിക്കേണ്ടത് അത് CPM-ന്റെ പ്രശ്നമാണ്.